ഇത്രയും പേജിൽ പേജിൽ എത്ര പേജാണ് ഈ പ്രവർത്തിക്കുന്ന ആളുകൾ എഴുതിയിട്ട് നിങ്ങൾ കൂട്ടത്തിൽ കൂട്ടാം വിവരവും തന്റെടവും ബോധവും ഉള്ള ഏതെങ്കിലും ഒരു പുരട്ടൂരിസ്ഥ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല പക്ഷേ കുറച്ചെങ്കിലും ഉള്ള ആളുകളെ കൂടെ കൂടാം എന്നിട്ട് ഇതുപോലുള്ള പുസ്തകങ്ങൾ നോക്കിയാൽ ഇത് പുസ്താദം എഴുതിയ ഉസ്താദിന്റെ ആത്മകഥ മലയാളത്തിലുള്ള പുസ്തകമാണ് ഇത് പരിശോധിച്ച കഥയാണ് ഈ പറയുന്നത് ഇവർ മൂന്ന് അടുപ്പും കല്ലികൾ കൊണ്ട് തിരിച്ചു മറിച്ചു നോക്കിയാണ് മൗലവി തിരിച്ചു മറിച്ച് നോക്കിയാൽ ഒന്നും കിട്ടുവരാ ആദ്യം ഇതിന്റെ ചട്ടമറിക്കുക ചട്ടമറിച്ചിട്ട് അതിന്റെ ഗ്രന്ഥകാരൻ എഴുതി ആമുഖമുണ്ട് ഏത് കിതാബാണെങ്കിലും പുസ്തകമാണെങ്കിലും ആ ഗ്രന്ഥത്തെക്കുറിച്ച് അതിന്റെ രചയിതാവ് എന്താണ് പറയുന്നത് എന്ന് മറിച്ച് നോക്കണം അപ്പൊ ആ പുസ്തകത്തെക്കുറിച്ച് ചെറിയ ഒരു വിവരണം അതിൽ നിന്ന് കിട്ടും അങ്ങനെ മറിച്ച് നോക്കാനുള്ള വിവരവും വിവേ വിവേകവുമുള്ള ഒരുത്തനും ഇല്ലാതായി പോയല്ലോ നിങ്ങളുടെ ലു ചോദിച്ചില്ലേ അലിസം ഇൻകും റജുനും റഷീദ് തൻ്റെ ഉള്ള ഒറ്റ ഒന്നും ഇല്ലാതും നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് തന്നെ നമുക്ക് കാണുന്നത് ആമുഖത്തിൽ മുഖത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദികൾ ഇത് എഴുതി വെക്കുന്നു ആത്മകഥ എന്ന പോലെ ഇത് മറ്റു പലരുടെയും ജീവചരിത്രം കൂടിയാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിന്റെയും മുമ്പുള്ള എന്റെ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളാണ് ഇതിൽ പ്രധാനമായും പ്രതിപാദിച്ചു പോകുന്നത് ചില പിൽക്കാല സംഭവങ്ങളിലേക്കും സന്ദർഭോചിതമായി എത്തി നോക്കുന്നുണ്ട് വ്യക്തിപരമായ ഓർമ്മകൾ എന്നതിനേക്കാൾ ഏറെ ഞാൻ ഭാഗവ ഞാൻ ഭാഗവക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ അവ മറ്റൊരിക്കൽ വിശദമായി പറയാം ഇൻഷാ അള്ളാ അപ്പൊ ബഹുമാനപ്പെട്ട കാന്തപരം ഇന്ന് ആഗോളതലത്തിൽ നേതൃത്വം നൽകുന്ന മഹാപണ്ഡിതനാണ് ഉസ്താദിന്റെ വിപ്ലവാത്മകമായ ജീവിതം ഈ നാനൂറ്റി ചില്ലാനം പേജിൽ ഒതുക്കാൻ കഴിയില്ല അപ്പൊ ഉസ്താദ് അവർ പറയുന്നു എന്റെ ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ് ഈ പുസ്തകത്തിലുള്ളത് തുടക്കം എന്ന് പറഞ്ഞാൽ ഉസ്താദ് പഠിക്കാൻ പോകുന്നത് മുതൽ അവസാനത്തെ അധ്യായം പറയുന്നത് മർക്കസിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിടാം മർക്കസിലേക്കുള്ള വഴികൾ അപ്പൊ മർക്കസ് തുടങ്ങുന്ന മർക്കസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമേ ഈ ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ളതൊക്കെ പറയാൻ കിടക്കല്ലേ നോളജ് സിറ്റിയുടെ വിപ്ലവങ്ങൾ പറയാൻ കിടക്കല്ലേ